വിലയാണ് ഹൈലൈറ്റ്.
അതെ, രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് ഇന്നോവ.
രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം. തൊണ്ണൂറായിരം റുപ്യക്ക്. ഏഴ്.
ഇത് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് മൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പതിനാറ് വണ്ടി, ഒരു മൂന്നേ മുക്കാൽ വരെ ലോൺ കയറണ വണ്ടി.
മൂന്ന് ഇരുപത്തഞ്ച്, അതും പതിനാറ് വണ്ടി. ആ ലോൺ ഈ കയറും അല്ലേ?
ലോൺ കയറും.
മൂന്ന് ലക്ഷം രൂപ അതെ കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ ചെറിയ മാറ്റം പറ്റി കൊടുക്കും ചെയ്യും. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
രണ്ടേ സംതിങ്ങിന് കൊടുക്കും അല്ലേ?
രണ്ടായിരം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
ആ ഫുൾ ലോണിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അതും പതിനഞ്ച് മോഡല് വെറും രണ്ടേ സംതിങ്ങിന് കൊണ്ടുപോകാം ആ വണ്ടി. അതെ, ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം. രണ്ടാ അൻപത്തയ്യായിരം ഇരുപത്തയ്യായിരം പേപ്പറിൽ വണ്ടി കേട്ടോ.
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം. ഏഴ് മോഡല് ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയ്ക്ക്.
ഇത് നമുക്ക് മൂന്ന് പത്തിന് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി പത്തായിരം.
മൂന്നേ പത്ത്, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് പതിമൂന്ന് അല്ലേ?
പന്ത്രണ്ട് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഇത് മുപ്പത്തയ്യായിരം റുപ്യ പതിമൂന്ന് അത് കൊടുക്കണം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സാധാ അൾട്ടോയ്ക്ക് കൊടുക്കണം ഒന്നേ നാൽപ്പത് അല്ലേ?
ഇത് നമുക്ക് രണ്ട് അൻപത് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
രണ്ട് നാൽപ്പതിന് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടേ നാൽപ്പത്തഞ്ച് മതി. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഏറ്റവും ലോ ബഡ്ജറ്റിൽ നിങ്ങളാരെങ്കിലും വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രെയിമിൽ ഞാൻ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും മനസ്സിലാവും നമ്മുടെ AL AMEEN USED CARS ആണ് കേട്ടോ. അപ്പോൾ AL AMEEN USED CARSിൽ ഓൾമോസ്റ്റ് ഒരു നൂറ് വണ്ടി ഇപ്പം നിലവിൽ അസൻക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. അതിനകത്ത് ഒരു എൺപതെണ്ണവും നല്ല ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ക്വാളിറ്റിയുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും എന്താ പറയുക, അത്യാവശ്യം മോശമില്ലാത്ത ക്വാളിറ്റി വണ്ടികൾ തന്നെയാണ് എല്ലാം തന്നെ. പിന്നെ ഏത് വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ ഇവരുടെ വക എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ വെക്കുക. പിന്നെ ഇത്രയും വണ്ടികൾ ഉണ്ടാകുന്ന സമയത്ത് ഇൻ കേസ് ഇവരുടെ കണ്ണിൽ എന്തെങ്കിലും പെടാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എല്ലാ വണ്ടികളും എടുക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന ഒരുവിധം വണ്ടികളുടെയൊക്കെ വില കേൾക്കുമ്പോൾ നിങ്ങൾ ശരിക്കും കേട്ടു കേട്ടോ. അതായത് മിസ് ചെയ്യാണ്ട് നിങ്ങൾ കാണേണ്ട വീഡിയോ ആണ്. അസൻക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ
രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ
രണ്ടേ തൊണ്ണൂറ് കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴ് പേപ്പറിൽ വണ്ടി, പുതിയ ഇൻഷുറൻസ്, ടൈപ്പ് ഫോർ, ഒരുപാട് വണ്ടിയുണ്ട്.
പേപ്പറുള്ള വണ്ടി? ഓക്കെ, അപ്പൊ ഇതുപോലത്തെ കുറേ വണ്ടികൾ ഇന്ന് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ മാക്സിമം വിലയെ കുറച്ച് കൊടുക്കില്ല നമ്മുടെ ആൾക്കാർക്ക്.
മാക്സിമം വില കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഒന്നോ രണ്ടോ എപ്പിസോഡൊക്കെ ഇവിടുത്തെ വരും കേട്ടോ. അത് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഏറ്റവും വില കുറച്ച് ഏറ്റവും ലോ ബഡ്ജറ്റ് വണ്ടികൾ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കാം.
അതെ അതെ, ലോ ബഡ്ജറ്റ് വണ്ടി ഇൻഷാ അല്ലാ.
നമുക്ക് ഈ ഏറ്റവും വില കുറഞ്ഞ ഇന്നോവയിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ?
എന്നാ തന്നെ കൊടുക്കാം. എന്നാ
അപ്പൊ എന്തായാലും ലോ ബഡ്ജറ്റിന്റെ ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി ഇന്നോവ തന്നെയാണ്.
എന്നാ ഏറ്റവും വില കുറച്ച്.
അതും ഏറ്റവും വില കുറച്ച് എടുക്കാൻ പറ്റുന്നത്. ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴ് വരെ പേപ്പറിലെ വണ്ടി.
ആ ആ ഇരുപത് എല്ലാം ചെയ്തു.
ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത കഴിഞ്ഞ വർഷം. ഓ ഇരുപത്തേഴ് വരെ, മൂന്ന് വർഷം മൂന്ന് വർഷം ഒന്നും നോക്കണ്ട.
അതായത് ഇനി അഞ്ച് വർഷത്തേക്ക് ഒന്നും, ഇരുപത്തേഴ് വരെ, മൂന്ന് വർഷം അല്ലേ? മൂന്ന് വർഷത്തേക്ക് ഒന്നും നോക്കണ്ട. അതെ, പിന്നെ അതെ ടൈപ്പ് ഫോർ ആണ്.
പിന്നെ ടൈപ്പ് ഫോർ ആക്കിയിട്ടുണ്ട്.
വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ടൈപ്പ് ഫോർ ആക്കുമ്പോൾ ഫ്രണ്ടിലെ സാധനങ്ങളൊക്കെ മാറും.
ടൈപ്പ് ഫോർ ആണെങ്കിൽ വൃത്തി അപ്പം മാറും മാറും.
അലവിയിലില്ല, ജി ഫോർ ആയിരിക്കും അല്ലേ?
അല്ല, ജി ഫോർ ആണ്, ജി ഫോർ ആണ്.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ.
വെക്കാൻ നീറ്റാ.
അതായത് അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണ്, വേറെ ഒരു അപാകതയും പറയാനില്ല. ഇത് ഓട്ടോ ഒക്കെ എത്രയൊക്കെ
ഇത് ഓട്ടം കാണിക്കുന്നത് ഒന്ന് നാൽപ്പത്താറാണ്. ആ ജനുവനായിരിക്കാൻ ചാൻസ് കുറവാണ്.
ജെനുവിൻ ആയിരിക്കാൻ ഒരു സാധ്യതയില്ല. അതെ അതെ, എന്തായാലും നിങ്ങൾ രണ്ടിൻ്റെയൊക്കെ മേലെ സുഖമായിട്ട് ഓടിയിട്ടുണ്ടാവും.
ഓ രണ്ടും മൂന്നൊക്കെ കൊടുക്കും.
പക്ഷേ ഈ ഇന്നോവയൊക്കെ നിങ്ങൾക്ക് ഷോറൂമിൽ കൊണ്ടുപോയില്ലേ ഒരുവിധം വണ്ടിക്കൊക്കെ, ഇത് കേരള വണ്ടി തന്നെയാണോ?
അല്ല, ഇത് അതർ സ്റ്റേറ്റ് നമ്പർ ആയതാ, പെരിന്തൽമണ്ണ നമ്പർ ആയതാ.
അതർ സ്റ്റേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അതായത് ഹിസ്റ്ററി ഉണ്ടോ എന്ന് നോക്കിക്കോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഷോറൂമിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും അല്ലേ? നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. വിലയാണ് ഹൈലൈറ്റ്.
അതെ, രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് ഇന്നോവ, ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉള്ളത്, ക്ലീൻ വണ്ടി അല്ലേ?
രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം. തൊണ്ണൂറായിരം റുപ്യക്ക്. ഏഴ് ടൈപ്പ് ഏഴ് വരെ പേപ്പർ, ക്ലീൻ വണ്ടി.
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അടിപൊളി കണ്ടീഷൻ, ഒരു കുഴപ്പമില്ല. മാക്സിമം നോക്കിക്കോളൂ. ലോൺ കിട്ടാൻ സാധ്യതയില്ല.
നമ്മുടെ സോട്ടിൽ കൂടെ ചെയ്ത് കൊടുക്കാം.
സേട്ടുവിന്റെ കേസ് നമുക്ക് പറയണ്ട. അടുത്തായിട്ട് നല്ല അടിപൊളി ഒരു നാനോ കാണിച്ചു തരാം.
നാനോ ഫുൾ ബ്ലാക്ക് വണ്ടി, ഡാർക്ക് എഡീഷൻ.
ഫുൾ ബ്ലാക്ക് വണ്ടി, ഡാർക്ക് എഡിഷൻ ആണല്ലേ? അതെ. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനേഴ് എക്സ് ടി ആണ്.
പതിനേഴ് X T. Dickey open ചെയ്യാൻ പറ്റും.
A C power steering dickey ഓപ്പണൊക്കെ വരും.
ആ, ഒരു കാരിയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
മാനുവൽ തന്നെയല്ലേ?
മാനുവൽ മാനുവൽ ഓട്ടോമാറ്റിക് ഉണ്ട്.
ഓടിയതോ?
നമ്മൾ തന്നെ നാനോ ഉണ്ടോ?
ഉണ്ട് അല്ലേ? ഇവിടെ ഉണ്ടോ?
അതാ ആ റെഡ് ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ ഓക്കെ, ആ റെഡ് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത് ഓടിയത് എത്രയൊക്കെ?
ഇത് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർ.
എഴുപത്തിരണ്ടായിരം, സെക്കൻഡ് ഓണർ. അതെ അതെ.
സെക്കൻഡ് ചെയ്താ ജെന്യു ജെന്യു ജെന്യു.
ഈ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ ആണല്ലോ അല്ലേ?
ഓ ഒന്നുമില്ല, ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. പതിനാറ് പതിനേഴ് വണ്ടിയാണ്, പതിനേഴ് മോഡലുണ്ട് അല്ലേ?
പതിനേഴ് പക്ക മോഡലുണ്ട് മോഡലുണ്ട് മോഡലുണ്ട്.
ഓക്കെ ഓക്കെ. ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന്.
ഒന്നേ നാൽപ്പത്. ആ, രണ്ടായിരത്തി പതിനേഴ് മോഡലുണ്ട്, നിങ്ങൾ ആലോചിക്കണം.
രണ്ടായിരത്തി പതിനേഴ് കേട്ടോ മോഡലുണ്ട്.
ഒന്നേ നാൽപ്പത്.
പിന്നെ A C power steering dickey open mileage പിന്നെ പറയണ്ടല്ലോ.
ആ, Open, ടു ഡോർ വിൻഡോയും ഉണ്ടാവില്ലേ?
ടു ഡോർ വിൻഡോ ഉണ്ടാവും.
വിൻഡോയും ഉണ്ടാവും. മൈലേജ് എന്തായാലും ഒരു ഇരുപത് പ്ലസ് എന്തായാലും കിട്ടും.
പമ്പിൽ യൂട്ടൺ അടിച്ചാൽ മതി.
അതെ അതെ അതെ. ഒന്നേ നാൽപ്പത് നെഗോഷ്യബിൾ ആണ്.
ഒന്ന് നാൽപ്പത് ചെറിയൊരു മാറ്റം.
ലോൺ കയറുമോ?
ലോണ് നമ്മൾ പറഞ്ഞ ലോണേ കയറുള്ളൂ, ലോട്ടോ കയറുള്ളൂ.
സേട്ട് കയറുള്ളൂ അല്ലേ? അതായത് ഫിനാൻസ് കയറാൻ സാധ്യത കുറവാണ്. നോ നാനോ ആയതുകൊണ്ട് കിട്ടാൻ പാടാണ്.
അതെ കേട്ടോ.
ഇനി ഇതാണെങ്കിലൊക്കെ ആ പതിനാലാണ്, V X I ആണ്.
ഇത് ഫുള്ള് ലോണിൻ്റെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് V X I V X I second owner
Okay, അതായത് സെലേറിയോ ആണ് കേട്ടോ.
Celerio ആണ്.
പതിനാല് എന്ന് പറയുമ്പോൾ സെലേറിയോന്റെ ഫസ്റ്റ് വണ്ടികളിലൊന്നും വേണേൽ പറയാം.
അതെ, ഫസ്റ്റ് വണ്ടിയിൽ പെട്ട കെ സീരീസ് എഞ്ചിനാ വരിക.
ആ, ഇത് ഓടിയത് എത്രയാ? ആ, ഓടിയതോ?
ഇത് എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എഴുപത്തൊമ്പതിനായിരം.
ആ ജനുവൻ ജനുവൻ അതൊന്നുമില്ല ഒന്നുമില്ല,
ജെന്യൂൻ ആണല്ലോ അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്.
പക്കാ നീറ്റാ.
വി എക്സ് അല്ലേ പറഞ്ഞേ?
വി എക്സ് I ആണ്.
ആ, അപ്പോൾ എന്തായാലും A C power steering, four door window, സെൻട്രലിലൊക്കെ എല്ലാ സാധനം വരും.
നല്ല വരും.
പിന്നെ വേറെ അപാകതകൾ ഒന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഫ്രണ്ടും ബാക്കും ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ടയറും ഉണ്ട്.
എൺപത് ശതമാനം ടയറുണ്ട്.
അതും എന്തായാലും നിങ്ങൾക്ക് ഒരു ഉപകാരമാണ് കേട്ടോ. കാരണം മഴക്കാലത്ത് ടയർ നിർബന്ധമാണ് അല്ലേ?
അതെ,
ഇത് നമുക്ക് പ്രൈസ് എത്രയാണ് പറഞ്ഞ ഓഫർ?
ഇത് നമുക്ക് ഓഫറിൽ രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ടേ അറുപത്തഞ്ചിനോ? രണ്ടായിരത്തി പതിനാല് വണ്ടിയോ?
പതിനാല് V X I K series engine വരുന്ന വണ്ടിയാണ്.
ആ, പതിനാല് വണ്ടി രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ അൾട്ടോന്റെ പൈസക്ക് അല്ലേ?
പതിനാല് രണ്ട് അറുപത്തി അയ്യായിരം ആൾട്ടൻ്റെ പൈസ.
ഓക്കെ, ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ഇത് നല്ല വണ്ടിയാണ്. ചിലർ ഓടിച്ചിട്ടുള്ളവർക്ക് ഉപയോഗിച്ചിട്ടുള്ളവർക്കും അറിയാം, കംപ്ലൈൻറ്റ് കുറവാണ്, മോശമില്ലാത്ത പവർ, മൈലേജ് അല്ലേ?
ഒരു കംപ്ലൈൻറ്റും ഇല്ലല്ലോ. പെട്രോൾ അല്ലേ, മൈലേജും ഉണ്ടാവും മൈലേജും ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്, ഇത് മിസ് ചെയ്യാണ്ട് എടുത്തോളൂ.
പതിനാല് വണ്ടി രണ്ട് അറുപത്.
ഇനി ഇതാണെങ്കിലോ
അത് രണ്ടായിരത്തി ഒമ്പത് വണ്ടി, ഒമ്പത് എൽ എക്സ് I, പേപ്പർ പതിനൊന്നാം മാസം, ഈ വർഷം പതിനൊന്നാം മാസം എൽ എക്സ് I ആണ്.
ഒമ്പതാണ്. paper ഉണ്ടോ? ഈ മാ- ഈ വർഷം. അതെ അതെ, ഈ വർഷം പതിനൊന്നാം മാസമാണ് വരിക. എൽ എക്സ് I ആണ്. ഇതിലും ടയർ ഭാഗങ്ങൾ മോശമൊന്നുമില്ല കേട്ടോ.
മോശമല്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് ഓടിയതോ?
ഇത് ഓട്ടം തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ, തൊണ്ണൂറ്റി നാലായിരം.
തൊണ്ണൂറ്റി നാലായിരം. ജെന്വിൻ ആയിരിക്കും അല്ലേ?
ചെക്ക് ചെയ്തില്ല, ഇതൊക്കെ എക്സ്ചേഞ്ചിൽ വന്നു.
ചെക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നതാണ് കേട്ടോ, അതായത് ഒന്നുമില്ല.
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല വണ്ടി.
പിന്നെ വേറെ കാര്യം പറയാം, ഈ വണ്ടിയൊക്കെ ശരിക്കും അത്രയ്ക്ക് ഓടാൻ സാധ്യത ഉള്ളൂ അല്ലേ?
ആ അതെ അതെ അതെ.
വിലയോ?
വില നമുക്ക് ഈ കണ്ടീഷനിൽ തൊണ്ണൂറ് റുപ്യ കൊടുക്കാം. തൊണ്ണൂറായിരം റുപ്യ തൊണ്ണൂറായിരം റുപ്യ.
തൊണ്ണൂറായിരം രൂപയ്ക്ക്. ഓക്കെ, അതായത് ഈ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ മോശമല്ലാത്ത കണ്ടീഷൻ തന്നെയാണ്.
വൺ പേപ്പർ കണ്ടീഷൻ പറഞ്ഞത്, വണ്ടി പക്ക കണ്ടീഷനാണ്.
ആ, കണ്ടീഷൻ അല്ലേ?
പേപ്പർ പതിനൊന്നാം മാസം, നാല് മാസം കൂടി ടൈമുള്ളൂ.
ആ, അതെ അതെ അതെ. നാല് മാസം, ആ പതിനൊന്നാം മാസം ആയല്ലോ അല്ലേ?
ആ
ശരി, അത് നിങ്ങൾ എടുത്താൽ മതി. കൂടിപ്പോൾ ഒരു പതിനഞ്ച് റുപ്യ വില വരുള്ളൂ.
അതെ അതെ, വരും.
എന്നാലും നിങ്ങൾക്ക് ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ അല്ലെങ്കിൽ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ മാക്സിമം വരുള്ളൂ അല്ലേ?
അയ്യായിരം റുപ്യ വണ്ടി ഉള്ളൂ. അതെ അതെ.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് പേപ്പർ എടുക്കാൻ കൊണ്ടുപോകാൻ ഒന്നും ചെയ്യണ്ട അല്ലേ?
വണ്ടിമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യണ്ട, കൊണ്ട് കാണിച്ചാൽ മതി.
കൊണ്ട് കാണിച്ചാൽ മാത്രം മതി. ഓക്കെ, തൊണ്ണൂറ് രൂപയ്ക്ക് ഈ കണ്ടീഷനിൽ ഇത് എടുത്തുകൊണ്ട് പോകാം.
തൊണ്ണൂറ് റുപ്യക്ക്.
അതുപോലെ തന്നെ ഡസ്റ്റർ ആണെങ്കിലോ
ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്ന് എയ്റ്റി ഫൈവ്, പതിമൂന്ന് എയ്റ്റി ഫൈവ് മൈലേജ് കിട്ടും.
പതിമൂന്ന് എയ്റ്റി ഫൈവ്. എയ്റ്റി ഫൈവ് ആയതുകൊണ്ട് മൈലേജ് കിട്ടും കേട്ടോ.
ഒന്ന് മുപ്പത്താറ് ഓടിയിട്ടുണ്ട്.
ആ, ഇത് വേറെ ഒരു അപകടയില്ലല്ലോ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഇല്ല, ഈ ഫ്രണ്ട് ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ആ, ഇവിടെ ഇത് ഇത് മാറി മാറേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല, ചെറിയൊരു ക്രാക്ക് ഉണ്ട്. ഇപ്പം ഈ മഴയൊക്കെ പെയ്തിട്ടൊരു തുള്ളി വെള്ളം പോയില്ലല്ലോ.
ഇത് മാറ അതെ അതെ, അത് മാത്രമല്ല, ഇത് മാറണ്ട. ഇത് മാറി ചിലപ്പോൾ ഇടിച്ച് മറിഞ്ഞാന്നൊക്കെ പറഞ്ഞോളൂ.
ആ
അതുകൊണ്ട് അത് നിങ്ങൾ വന്ന് നോക്കിക്കോ, ഒറിജിനൽ ഗ്ലാസ് ആണ്, മാറിയിട്ടില്ല.
മാറിയില്ല.
പിന്നെ ടയർ ഭാഗങ്ങൾ കുറച്ച് കുറവാണ് അല്ലേ?
ടയർ ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടും ആ അമ്പത് ശതമാനം കിട്ടും.
ഒരു അമ്പത് ശതമാനം കൂട്ടിയാൽ മതി. അതെ അതെ, അത് നിങ്ങൾ ചെക്ക് ചെയ്തോട്ടോ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ആർ എക്സ് അല്ല, R X L middle option ആണ്.
R X L R X L middle ഓപ്ഷനാണ്.
എന്നാലും വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട് അല്ലേ? വിലയും കൂടി കേൾക്കട്ടെ.
ആ എല്ലാം ഉണ്ടാവും. വില നമുക്ക് മൂന്ന് എഴുപതിന് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം.
മൂന്ന് എഴുപത്. ഓക്കെ, മൂന്നില് ഫുൾ ലോൺ കൊടുക്കാം.
ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
പതിമൂന്ന് വണ്ടി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം.
പതിമൂന്ന് എഴുപതിനായിരം. ആ എയ്റ്റി ഫൈവ് ആട്ടോ.
ഓക്കെ, എയ്റ്റി ഫൈവ് അല്ലേ? മൈലേജ് കിട്ടും, കംപ്ലൈൻറ്റ് കുറയും, എല്ലാം കൊണ്ടും അത്യാവശ്യം ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു വണ്ടി അല്ലേ?
അതെ അതെ
ഫുൾ ലോൺ തന്നെ എടുക്കാം, മൂന്ന് എഴുപതിന് കൊണ്ടുപോകാം. ഒരു എറ്റിയോസ് കൂടി കാണിച്ചു തരാം കേട്ടോ. എറ്റിയോസ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ല ക്ലീൻ വണ്ടി.
അതെ.
ഇത് കേരള വണ്ടിയാ, നമ്പർ ആയതാണ്.
അല്ല, നമ്പറായതാ, പട്ടാമ്പി നമ്പറായതാ.
ഇത് മോഡലോ?
മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ടാണ്. പ്ലാറ്റിനം മോഡലിൽ കൺവേർട്ട് ചെയ്താണ് കൺവേർട്ട് ചെയ്താണ്.
പന്ത്രണ്ട് കൺവേർട്ട് ചെയ്താണ്. വേരിയന്റോ Jiya G D വരുന്ന ഈ അലോവിൽ അതിന് വരുന്ന ചെയ്താണല്ലേ?
G D G D G D S P R bank കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്. അന്ന് അലവിൽ അഡീഷണൽ ചെയ്തതാ.
അത് ഞാൻ ചോദിക്കാൻ വന്നത്.
ആ വി എക്സ് ഡിൻ്റെ അലവിലാണ്.
അതെ അതെ അതെ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടില് ഓടിയത് എത്രയാ?
രണ്ടായിരത്തി പന്ത്രണ്ട്. ഓടിയത് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം.
ആ ആ കിലോമീറ്റർ ജെനുവിനിറ്റി പറയില്ല, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
റീ രജിസ്ട്രേഷൻ ആണ്. അതെ അതെ,
പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ.
പക്കാ നീറ്റ് വണ്ടിയാണ്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ടൊയോട്ടയുടെ വണ്ടിയാണ്, വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ആ ആ അതെ അതെ,
എന്നിരുന്നാലും ഷോറൂമിൽ കൊണ്ടുപോവുക, എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക. ഇത് ബോണ്ടോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ?
ഒന്നും റീപ്ലേസ് ഇല്ല, ഒന്നും റീപ്ലേസ്.
ആ, ഇത് മാത്രം മാറ്റി വെച്ചു അല്ലേ, കൺവേർട്ട് ചെയ്തു.
അതെ, കൺവേർട്ട് ചെയ്ത് പിന്നെ ബാക്കിൽ ക്രോമും കാര്യമൊക്കെ ചെയ്തു.
അതെ അതെ, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
അതെ, ഇത് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം.
എന്താ പ്രൈസ്?
മൂന്ന് ലക്ഷത്തി പത്തായിരം.
മൂന്നേ പത്ത്, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, അടിപൊളി കേട്ടോ.
പന്ത്രണ്ട് വണ്ടി, ഡീസൽ വണ്ടി, ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
അതും ഡീസൽ വണ്ടി, ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന വണ്ടി, മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ.
ഇതൊന്നും ചെയ്യാനില്ല, വർക്കുകളൊന്നും ചെയ്യാനുമില്ല.
ആ, ലോണോ?
ലോണ് രണ്ട് അറുപത് രണ്ട് എഴുപത് വരെ ലോൺ ചെയ്യും.
മാക്സിമം ഒരു ഫുൾ ലോണൊക്കെ കിട്ടൂലേ ഇതിന്?
അതെ, ഫുൾ ലോൺ കിട്ടൂല. രണ്ട് അറുപത് രണ്ട് എഴുപതൊക്കെ മാക്സിമം.
കിട്ടൂല അല്ലേ? ഓക്കെ, ഒരു പത്ത് നാൽപ്പത് രൂപ നിങ്ങൾ കൈ കാണണം. നെഗോഷ്യബിൾ ആണ്. മൂന്നേ പത്ത് എന്നൊക്കെ പറഞ്ഞാലും നല്ലോണം കുറയും.
നെഗോഷ്യബിളാണ്
നിങ്ങൾ വന്നിട്ട് നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. വൻ ഓഫറിൽ ഇതിലും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു വേറെ എവിടെയും കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
ആണോ? പറയാൻ പറ്റില്ല. അതെ അതെ, നമുക്കറിയില്ല, കിട്ടാൻ ചാൻസ് കുറവാണ്.
ഓൾമോസ്റ്റ് കിട്ടാൻ സാധ്യത, ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇത് ഏതാ മോഡൽ? അത് എറ്റിയോസ് ലിവയാണ് കേട്ടോ.
ലീവാണ്.
ആ,
രണ്ടായിരത്തി പതിനാറ് പെട്രോളാണ്.
പതിനാറ് പെട്രോളാണ്.
പെട്രോള് നിലമ്പൂർ നമ്പറായ വണ്ടി, നമ്പറായ വണ്ടി.
ആ, നമ്പറായ വണ്ടിയാണ്. നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല നീറ്റാണ് വണ്ടി.
അതെ അതെ, നല്ല നീറ്റ് വണ്ടി.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്ന് റീപ്ലേസ്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ പരിക്കുകളൊന്നുമില്ല, ഒന്നുമില്ല.
ആ, പരിക്കുകളൊന്നുമില്ല. പിന്നെ പെട്രോളിൽ ഏകദേശം നമുക്ക് ഈ സ്വിഫ്റ്റിനൊക്കെ കിട്ടുന്ന പോലെ ഒരു മൈലേജ് കിട്ടൂലേ?
ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും, പതിനഞ്ച് കിലോമീറ്റർ.
ആ, പതിനഞ്ചിനുള്ളിൽ കേട്ടോ. പിന്നെ വേറൊരു ഗുണം, ടൊയോട്ടയുടെ പെട്രോൾ വണ്ടി എന്ന് പറഞ്ഞാൽ ചത്ത് കിടന്ന് ഓടിക്കോളും അല്ലേ?
ഏട്ട വണ്ടിയാണ്. ഓടിക്കോളൂ ഓടിക്കോളൂ.
എത്ര കാലം വേണേലും ഓടിക്കോളും.
എത്ര
ഇത് ഇപ്പൊ നിലവിൽ ഓടിയത് എത്രയാ
ഇത് നിലവിൽ ഓടിയത് തൊണ്ണൂറ്റിയാറായിരം കിലോമീറ്റർ കാണിക്കണത്.
കാണിക്കുന്നത്? അത് ജെനുവിൻ ആണോ എന്ന് നമ്മൾ പറയുന്നില്ല.
പതിനാറ് വണ്ടിയാണ്, ഏകദേശം കറക്റ്റ് ആവും.
ആ, ഏകദേശം അല്ലേ? അതെ അതെ. ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, സീറ്റ് കവറൊക്കെ വൃത്തിയുണ്ട്.
സീറ്റ് കവറൊന്നും
പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല അല്ലേ?
ഒന്നും ചെയ്യണ്ട.
പെട്ടെന്ന് ഇത് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
അതെ അതെ, ഇത് നമുക്ക് മൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പതിനാറ് വണ്ടി, ഒരു മൂന്നേ മുക്കാൽ വരെ ലോൺ കയറണ വണ്ടി.
മൂന്ന് ഇരുപത്തഞ്ച്, അതും പതിനാറ് വണ്ടി. ആ, ലോൺ കയറും അല്ലേ?
ലോൺ കയറും, ബാങ്ക് ലോൺ.
ഓക്കെ, അതായത് ഈ വാലുവേഷൻ വരുമ്പോൾ അത്യാവശ്യം നല്ല വാലുവേഷൻ ഉള്ള വണ്ടിയാണ്.
അതെ, വാലുവേഷൻ വരും, ലോൺ കയറും.
മൂന്നേ മുക്കാൽ വരെ ലോൺ കിട്ടും. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വണ്ടീൻ്റെ വില അല്ലേ?
ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കും. അതെ അതെ അതെ, പെട്രോള്.
ഓക്കെ, നോക്കിക്കോളൂ. എറ്റിയോസ് ലിവ. പിന്നെ അത് ഇത് തന്നെ വരുന്നതല്ലേ?
അല്ലേ?
പ്ലാറ്റിനം തന്നെ വരുന്ന വണ്ടിയല്ലേ?
അല്ല, ഇത് പ്ലാറ്റിനം ചെയ്താ ചെയ്താ ചെയ്താ.
ചെയ്താണല്ലേ? ഇനി ഇതാണെങ്കിൽ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെയിം പെട്രോൾ വണ്ടി, സെയിം വേരിയന്റ്, മൂന്ന് രൂപ കൊടുക്കുന്നത്, മൂന്ന് റുപ്യക്ക്.
പതിനഞ്ച്. ആ, മൂന്ന് ലക്ഷം രൂപ.
ഇത് മൂന്ന് മൂന്നര വരെ ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ, ലോൺ കയറും അല്ലേ?
ഓ,
അത് ഇതും അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ നീറ്റായിട്ട് ചെയ്തിട്ടുള്ള വണ്ടി കേട്ടോ.
ഇത്
ഇതും പ്ലാറ്റിനം ആക്കിയതല്ലേ?
അതും പ്ലാറ്റിനാക്കിയതാണ്.
ആക്കിയതാണ്. ഇതും റീ തന്നെ ആയിരിക്കും അല്ലേ?
ഇത് റീ ആണ്, രണ്ടും റീ ആണ്, രണ്ടും നിലമ്പൂർ റീ റൈസറാ.
ഓക്കെ. ആ, അതെ അതെ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ടയറാണ്. ഇതിൻ്റെ ഇന്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ അത്യാവശ്യം നല്ല കിടിലൻ ഇന്റീരിയർ ആണ്. സീറ്റ് കവറൊക്കെ ചെയ്തതാണ്.
ചെറിയൊരു ഓട്ടക്കാരന് വലിയ മെയിൻ്റനൻസ് വരില്ല.
അതെ അതെ. ഇതിന്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞുതരാം. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
പതിനഞ്ചിൽ അതെ.
ഇതിന്റെ മെയിൻ ഗ്ലാസ് പോലും മാറിയില്ല എന്നർത്ഥം അല്ലേ?
മാറിയില്ല മാറിയില്ല മാറിയില്ല.
അതെ അതെ അതെ. എന്തായാലും നോക്കിക്കോട്ടോ. മൂന്ന് ലക്ഷം രൂപ.
മൂന്ന് ലക്ഷം രൂപ ചെറിയ മാറ്റം പറ്റി കൊടുക്കുകയും ചെയ്യും.
അതെ, കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
രണ്ടേ സംതിങ്ങിന് കൊടുക്കും അല്ലേ?
രണ്ടായിരം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
ആ, ഫുൾ ലോണിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അതും പതിനഞ്ച് മോഡല് വെറും രണ്ടേ സംതിങ്ങിന് കൊണ്ടുപോകാം ആ വണ്ടി. ഇതാണെങ്കിലേക്കാ കേട്ടൻ
അത് രണ്ടായിരത്തി പതിനാല് L X I L X I ഒന്ന് ഇരുപത്തിനാല് ഓടിയിട്ടുണ്ട്.
പതിനാല് L X I. ഓടിയതോ? ആ, രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർ രണ്ടാമത്തെ ഓണർ ഇരുപത്തിനാലായിരം ഓ ജനുവരിയാണ്.
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും അല്ലേ?
കമ്പനി സർവീസ് ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
ആ, ഒന്നുമില്ല. പിന്നെ പേപ്പറൊക്കെ പക്കയല്ലേ ഇപ്പോൾ?
പക്കര ഇരുപത്തൊമ്പത് വരെ ഉണ്ടാവും. ഇൻഷുറൻസ് അടുത്ത വർഷം ഒന്നാം മാസം വരെ ഉണ്ട്.
ഇരുപത്തൊമ്പത് വരെ. ആ, അതായത് ഈ രണ്ടായിരത്തി പ ഇരുപത്തഞ്ച് വരെ ഉണ്ട്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇൻഷുറൻസ് ഉണ്ട്.
അതെ അതെ. പിന്നെ ഒരു കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. പറിച്ച് കളഞ്ഞാൽ ആർ ടി ഒ പിടിക്കൂല, അത് നിങ്ങളെ ഇഷ്ടം. അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ ചെയ്താണ്. എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതിനുണ്ടാവുള്ളൂ.
പവർ വിൻഡോസ് ഇല്ല.
എൽ എക്സ് I ആണ്. ഇല്ല, തിയേറ്ററാണ്.
കേട്ടനാണ് എന്തൊക്കെ പറഞ്ഞാലും വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് രണ്ടേ പത്ത് രണ്ടേ പത്ത് പതിനാല് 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 എൽ എക്സ് I പത്തായിരം നെഗോഷ്യബിളാണ്.
രണ്ടേ പത്ത്. രണ്ടായിരത്തി പതി പതിനാല് അല്ലേ? രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ നെഗോഷ്യബിൾ ആണ്. മാക്സിമം കുറച്ച് തരും.
അതെ, ഒന്ന് അമ്പത് വരെയൊക്കെ ഫൈനാൻസ് ആഡ് ചെയ്തു.
ഫിനാൻസും കയറും അല്ലേ?
ഓ ഇറക്കി കൊടുക്കുക.
ചെറിയൊരു പൈസ ഇറക്കി കൊടുത്തൂടെ? ചില്ലറ പൈസ കൊണ്ട് വന്നാൽ അത് കൊണ്ടുപോകാം കേട്ടോ. ഇനി ഇതാണെങ്കിലോ ക്വിഡ്
ഇത് ക്വിഡ് രണ്ടായിരത്തി പതിനാറ് R X T R X T സെക്കൻഡ് ഓണറാണ്.
പതിനാറ് R X T. ആ ആ എണ്ണൂറ് സി സി അല്ലേ?
എണ്ണൂറ് സി സി എണ്ണൂറ് സി സി മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും, മോശമല്ലാണ്ട് വലിയ കിട്ടൂലേ? ശരിക്കും നമ്മുടെ അൾട്ടോൻ്റെ ഒക്കെ സെയിം ഇതിലല്ലേ?
സെയിം എട്ടോ ഇയോണൊക്കെ സെയിം എണ്ണൂറ് സി സി തന്നെ
ആ, അത് മാത്രമല്ല കേട്ടോ, ഇതിൽ ശരിക്കും നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചെടുക്കാൻ പറ്റുന്ന മോഡൽ കൂടിയ വണ്ടിയും കൂടിയാണ്.
മോഡൽ ഓടിയ വണ്ടിയാണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനാറാന്ന് പറഞ്ഞു.
അതെ, ഓടിയത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ഓടിയത് പറഞ്ഞില്ലല്ലോ. എഴുപത്തെട്ടായിരം. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
എഴുപത്തെട്ടായിരം. ഒന്നും റീപ്ലേസ് ഇല്ല,
എൻ്റെ കീ ഇവിടെ ഇല്ല. എൻ്റെ ഫുൾ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ കിട്ടും കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലാത്ത പതിനാറ് വണ്ടി.
ഒന്നും റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
എന്താ വില?
രണ്ടേ മുപ്പത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
ഫുൾ ലോൺ ചെയ്യാം. പതിനാറ് വണ്ടി രണ്ടേ മുപ്പതിന് കിട്ടും കേട്ടോ.
രണ്ടേ മുപ്പത്.
വെറും രണ്ടേ മുപ്പതിന്. അത് മിസ് ചെയ്യണ്ട. അത്യാവശ്യം നിങ്ങൾക്ക് വളരെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ല മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വണ്ടി, പഴയ ഷേപ്പ് സ്വിഫ്റ്റ്.
അതെ, ഇത് രണ്ടായിരത്തി ഏഴ് വി ഡി ഐ, ഇരുപത്തേഴ് വരെ പേപ്പറിലെ വണ്ടി പേപ്പറിലെ വണ്ടി.
ഇതേതാ മോഡൽ? ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട്. Accident replacement മാറിയിട്ടുണ്ടല്ലേ?
accident front glass തന്നെ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഏഴ് വണ്ടിയല്ലേ, പിന്നെ ഇത്രയും വൃത്തിയുള്ള തന്നെ വലിയ കാര്യം.
ഏഴ് വണ്ടിയല്ലേ. ആ
ഇതിന്റെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്.
തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
ഇന്റീരിയർ മോശമല്ല. ഡ്രൈവർ സീറ്റ് മാത്രം ലേശം കീറിയിട്ടുണ്ട്.
അതെ,
ആ, സീറ്റ് കവറൊന്ന് മാറേണ്ടി വരും അല്ലേ? മാറാണ്ട് ഉപയോഗിക്കാം കേട്ടോ. അതായത് അതെ അതെ അതെ, നിങ്ങൾക്ക് പിന്നെ വണ്ടി വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം, അത് നിങ്ങളുടെ ഇഷ്ടം.
ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഇത് കിലോമീറ്റർ എത്രയാ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഒന്ന് അൻപത്തേഴ് അൻപത്തേഴ് ജനുവിനാവും.
അമ്പത്തേഴ് ഏകദേശം ജെനുവിനായിരിക്കും അല്ലേ? അത്രയ്ക്കല്ലേ ഓടാൻ സാധ്യതയുള്ളൂ അല്ലേ?
ആ രണ്ടായിരത്തി ഏഴ് വണ്ടിയല്ലേ.
അതെ. ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം. രണ്ടാ അൻപത്തയ്യായിരം ഇരുപത്തയ്യായിരം പേപ്പറിലെ വണ്ടി കേട്ടോ.
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം. ഏഴ് മോഡല് ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയ്ക്ക് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി ഇടിച്ചു.
ഇൻഷുറൻസ് ഇപ്പോൾ മിനിഞ്ഞാന്ന് അടച്ചാൽ നമ്മൾ എടുത്തപ്പോൾ അടച്ചിട്ടാണ്.
ഒരു വർഷത്തേക്ക് ഉണ്ട് അല്ലേ?
ഒരു വർഷത്തേക്കുണ്ട്, ഇരുപത്തഞ്ച് വരെ ഈ മാസം വരെ ഉണ്ട് ഇൻഷുറൻസ് ഉണ്ട്.
അതായത് അടുത്ത വർഷം ഈ മാസം വരെ ഉണ്ട്. നോയിക്കോളൂ, ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം. അതും നെഗോഷ്യബിൾ ആണ്. ലോൺ കയറാൻ സാധ്യതയുണ്ടോ?
നെഗോഷ്യബിളാണ്. ലോണ് സേർട്ട് കയറുള്ളൂ.
കയറുള്ളൂ അല്ലേ? ഇനി ഇതാണെങ്കിലോ പന്ത്രണ്ട് G D S P.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് G D S P.
ഇത് ഓടിയതൊക്കെ
ഇത് ഓടിയത് ഒന്ന് എഴുപത്.
റീ ആയിരിക്കും അല്ലേ?
റീ ആണ് റീ ആണ് റീ ആണ്.
റീ ആണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തിന്റെ പ്ലാറ്റിനം മോഡൽ കൺവേർട്ട് ചെയ്താണ്.
കൺവേർട്ട് ചെയ്താണ്. ടയർ ഭാഗങ്ങളും മോശമില്ലാത്ത ടയറുണ്ട്. ഇന്റീരിയർ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, വേണേ പറിച്ചു കളഞ്ഞോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ മാറ്റി ചെയ്താട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നത്. കൊണ്ടുവന്ന ഒരാൾ പെട്ടെന്നൊരു പണി എടുക്കേണ്ട ആവശ്യമില്ല. ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജും കിട്ടും അല്ലേ?
ഡീസൽ നല്ല മൈലേജും കിട്ടും.
ഇത് മോഡൽ അല്ല, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പന്ത്രണ്ടല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് ജി G D S P R ബാഗും കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, എത്രയ്ക്ക്? പ്ലാറ്റിനം കൺവേർട്ട് ചെയ്തതാണ്.
കൺവേർട്ട് ചെയ്താണ്.
എത്രയ്ക്ക് കൊടുക്കുക?
രണ്ട് എൺപതിന് കൊടുക്കാം നമുക്ക് ഓഫറിൽ. രണ്ട് ലക്ഷത്തി എൺപതിനായിരം G D S P പന്ത്രണ്ട് മോഡൽ എൺപതിനായിരം രൂപയ്ക്ക്.
രണ്ട് എൺപതിനോ? ജി ഡി എസ് പിയോ? അതും പന്ത്രണ്ട് മോഡലാണ് കേട്ടോ. വെറും രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം.
അതെ, ലോണ് രണ്ട് അറുപത് രണ്ട് എഴുപതിനൊക്കെ ലോണും ചെയ്തു.
ലോണോ? പ്രൈവറ്റ് ഫിനാൻസ് ശ്രീരാമൊക്കെ എന്തായാലും കിട്ടും അല്ലേ?
അപ്പോൾ പ്രൈവറ്റ് ശ്രീറാം ടി വി എസ് ഒക്കെ കിട്ടും.
കിട്ടും അല്ലേ? ഓക്കെ, രണ്ട് എൺപത് വരെ നിങ്ങൾക്ക് ലോണ് കിട്ടും.
പൂനെവാല
രണ്ട് വില രണ്ട് എൺപത്.
രണ്ട് എൺപത് വിലന് രണ്ട് എൺപത് രണ്ട് എൺപത് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
അപ്പോൾ ഫുൾ ലോൺ തന്നെ കൊടുത്തൂടെ? അടിപൊളി. അപ്പോൾ ഫുൾ ലോണിൽ വളരെ ലോ ബഡ്ജറ്റിൽ ആ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനി ഇതാണെങ്കിലേക്കാ
മൈലേജ് ഉണ്ട്. അത് രണ്ടായിരത്തി പതിനാറ് WagonR V X I V X I full option വണ്ടി.
പതിനാറ് WagonR V X I. V X I എന്ന് പറയുമ്പോൾ പതിനാറിലെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ബാക്ക് വൈപ്പറും എ സിയും പവർ സ്റ്റിയറിംഗും four door വിൻഡോയും എല്ലാം വരും.
Back wiper, four door window, stereo ഒക്കെ വരും. പതിമൂന്ന് ഇഞ്ച് സൈസ് ടയറാണ് വരിക, പതിനാല്.
അതെ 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 അതെ. ഇത് ഓടിയതോ?
ഇത് ഓടിയത് അറുപത്തൊന്നായിരം കിലോമീറ്റർ.
അറുപത്തൊന്നായിരം. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജനുവനായിരിക്കും.
ഓക്കെ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
ഈ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട് ഇവിടെ, കാണൂല, മാറിയിട്ടില്ല, ലീക്കൂല, കാണൂല.
ക്രാക്ക് ഉണ്ട്, പക്ഷെ അത് മാറിയിട്ടില്ല, ലീക്കും ഇല്ല, അത് ക്രാക്ക് ഉള്ളത് കാണുകയില്ല.
ചെറിയ സ്റ്റിക്കർ കൊടുത്തു ഇവിടെ.
അതെ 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 അതെ. പിന്നെ എന്താ പ്രൈസ്? എന്താ?
ഇത് മൂന്ന് നാൽപ്പത്, രണ്ടായിരത്തി പതിനാറ് കേട്ടോ, പതിനാറ് വി എക്സ് I, നാൽപ്പതിനായിരം, പതിനാറ് വി.
മൂന്ന് നാൽപ്പത്. പതിനാറ് വണ്ടി അല്ലേ? അതെ അതെ. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി എടുക്കാം. മാക്സിമം നിങ്ങൾക്ക് കുറയ്ക്കാനുള്ളത് കുറച്ച് തരും കേട്ടോ.
അതെ, ഫുൾ ലോൺ ഏകദേശം ഫുൾ ലോൺ കയറും കയറും കയറും.
പിന്നെ ഫുൾ ലോൺ കയറാൻ സാധ്യത കിട്ടും അല്ലേ? ഓക്കെ, ഫുൾ ലോണിൽ ഇത് നിങ്ങൾ ഇറക്കിക്കൊണ്ട് പോയിക്കോളൂ. ഈ ഫുൾ ലോണൊക്കെ കിട്ടണമെങ്കിൽ പ്രൊഫൈൽ പക്കയായിരിക്കണം, നല്ല ട്രാക്ക് റെക്കോർഡും കാര്യങ്ങളൊക്കെ വേണം.
അതെ,
ബേസിക്കലി പറഞ്ഞാൽ ബാങ്കുകാർ നോക്കുമ്പോൾ നിങ്ങൾ ഉടായിപ്പാന്ന് തോന്നരുത് അല്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെ ഫുൾ ലോൺ കിട്ടും കേട്ടോ. ഒരു ഇയോണും കൂടി കാണിച്ചു തരാം. ഇയോൺ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റൈസർ, പതിമൂന്ന് റൈസർ, പക്കാ നീറ്റ് വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡൽ, പതിമൂന്ന് രജിസ്ട്രേഷൻ. ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതെ അതെ. ഇത് ഓടിയത് എത്രയാ?
ഇത് ഓടിയത് ഒന്നേ സംതിങ് ഓടി, ഒന്നേ മുപ്പത് ഓടിയുണ്ട്, മുപ്പത് ഓടിയുണ്ട്.
ഒന്നേ മുപ്പത് ഓടിയുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല, പക്ക ഒന്നുമില്ല, മേജർ മൈനറും ഇല്ല, ക്ലീൻ വണ്ടിയാണ്.
വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല അല്ലേ? ഹിസ്റ്ററി കിട്ടുമായിരിക്കും അല്ലേ?
ഓ ഇഷ്ടം കിട്ടും പക്ക.
കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കും. അതിൽ അതിൽ കൂടുതലൊന്നും ഓടാൻ ഒരു സാധ്യതയില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് മാഗ്ന പ്ലസാ, പ്ലസ് സ്റ്റീരിയോ ചെയ്താണ് അല്ലേ?
മാഗ്ന പ്ലസ് അല്ല, ഇറാ പ്ലസ് ആണ്. മാഗ്ന പ്ലസിൻ്റെ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, പുതിയ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്,
അതെ അതെ അതെ. ഓവറോൾ വണ്ടി കണ്ടാൽ നല്ല വൃത്തിയുണ്ട്, ടയർ ഭാഗങ്ങളും മോശമില്ല, റീപ്ലേസ് ഇല്ല.
നല്ല വൃത്തിയുണ്ട്.
എന്തൊക്കെ വില?
ഇതൊന്നേ മുപ്പത്തഞ്ച്, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന്, പന്ത്രണ്ട് പതിമൂന്ന്, ഇത് മുപ്പത്തയ്യായിരം റുപ്യ പതിമൂന്ന് അതെ കൊടുക്കണം.
ഒന്നേ മുപ്പത്തഞ്ചാ? മോഡൽ ഏതാ പറഞ്ഞത്? പന്ത്രണ്ട് പതിമൂന്ന് അല്ലേ? ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സാധാ അൾട്ടോയ്ക്ക് കൊടുക്കണം ഒന്നേ നാൽപ്പത് അല്ലേ? ആ പൈസക്ക് നിങ്ങൾക്ക് ഇതാ ഇത് കൊണ്ടുപോകാം. ഫുൾ ലോൺ ഉറപ്പല്ലേ?
ഫുൾ ലോൺ ഏകദേശം ഫുൾ ലോൺ ശ്രീരാമതിമ കയറുള്ളൂ കേട്ടോ.
എന്തായാലും കിട്ടും അല്ലേ? അത് നോക്കിക്കോട്ടോ. ആ അതെ അതെ, പ്രൈവറ്റേ കയറുള്ളൂ, നമ്മളിനി പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല.
ഒരു ഒന്നേ ഇരുപത് എന്തായാലും കയറും. ആ
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് റൈസർ,
ആ അത് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, കുറച്ചുകൂടി നല്ല വൃത്തിയുണ്ട്.
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി സ്റ്റെപ്പിന് ഭൂമി തട്ടിയില്ല, single owner, company service.
single owner അല്ലേ? അടിപൊളി. അതായത് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഓ നല്ല വൃത്തിയുണ്ട്.
വേരിയന്റോ?
വേരിയന്റ് ഇറാ പ്ലസ് ആണ്.
ഇറാ പ്ലസ് ആണ്. A C power steering two door window ഉണ്ടാവും അല്ലേ?
Two door window, central lock കാര്യമൊക്കെ വരും.
അതെ അതെ അതെ.
അഡീഷണൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ആ മെയിൻ ഗുണം രണ്ടായിരത്തി പതിനെട്ടില് വളരെ ലോ കിലോമീറ്റർ, നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ, മൂന്നാം മാസം അല്ലേ?
പതിനെട്ട് പത്തൊമ്പത് മൂന്നാം മാസം
പിന്നെ സീറ്റ് കവറൊക്കെ വൃത്തിയാന്ന് ഞാൻ പറഞ്ഞു.
വൃത്തിയുണ്ട്.
ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള വണ്ടി.
അതെ, ഇത് നമുക്ക് രണ്ട് എൺപത്, രണ്ട് ലക്ഷത്തി എൺപതിനായിരം, എൺപതിനായിരം, പതിനെട്ട് പത്തൊമ്പത് ലോ കിലോമീറ്റർ കൊടുക്കാം.
ഇത് നമുക്ക് എന്താ പ്രൈസ്? രണ്ട് എൺപത്. അടിപൊളി. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ആ വണ്ടി കൊടുക്കാം. മാക്സിമം നിങ്ങൾക്ക് കുറയ്ക്കാനുള്ള കുറച്ച് തരും, നെഗോഷ്യബിൾ ആയത് ചെറിയൊരു പൈസ അല്ലേ?
രണ്ട് എഴുപത് വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം. ഓ പത്ത് റുപ്യ.
അതെ. ഇനി പോളോ മെയിൻ അല്ല, പോളോ വെന്റോ അല്ലേ?
ഇത് വെൻഡോ ആണ്, വെൻഡോ
ആ മെയിൻ സാധനം ഡീസലിൽ നല്ല മൈലേജ് കിട്ടുന്ന പവർഫുൾ വണ്ടി.
നല്ല മൈലേജ് കിട്ടും, പവർഫുൾ വണ്ടി.
One point five litre diesel engine.
അതെ,
മോഡലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്നാ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസൽ.
പതിനൊന്ന് മോഡൽ. ആ എനിക്ക് തോന്നുന്നു വെന്റോയിലെ ഫസ്റ്റ് വണ്ടി.
ആ പത്തിലുണ്ട് വെന്റോ പത്തിൽ വെന്റോ ഉണ്ട്.
പക്ഷെ എന്നാലും നല്ല വൃത്തിയുണ്ട് അല്ലേ? പത്തിൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അതെ, എന്നാലും ഏകദേശം.
നല്ല- നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അതെ. മോഡൽ രണ്ടായിരത്തി പതിനൊന്നാന്ന് പറഞ്ഞു.
പതിനൊന്നാണ്.
ഓടിയതോ?
ഒന്നേ മുപ്പത് ഓടിയുണ്ട്.
അത് ജെനുവിൻ ആണോ?
ഓ, പ്രോപ്പർ സർവീസിലെ വണ്ടി. ഓ,
സർവീസ് ഉണ്ട് അല്ലേ? ഹിസ്റ്ററി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഫോക്സ് വാഗൻ്റെ ഹിസ്റ്ററി എന്തായാലും ഉണ്ടാവും. ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വൃത്തി,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
അടിപൊളി. പതിനൊന്നിൽ ഒരു റീപ്ലേസും ഇല്ലാത്ത ഒന്നേ മുപ്പത് ജെനുവിൻ കിലോമീറ്റർ ഉള്ള വെന്റോ.
പതിനൊന്ന്
ഇതിനെ മെയിൻ സംഭവം ഇഞ്ചക്ടറും ടർബോയാണ്.
ഇഞ്ചക്ടർ ടർബോ.
അത് പക്കയാണോ?
അത് പക്കയാണ്, പക്കയാണ്.
പക്കയാണ്. നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ പക്കയാണ്. ബാക്കി നിങ്ങൾ കൊണ്ടുപോകുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യുക.
ഓ, അതെ, ചെക്ക് ചെയ്യാം.
പിന്നെ റണ്ണിങ് എക്സ്പെൻസ് ഒക്കെ നോക്കിക്കോളൂ അല്ലേ?
അതെ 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 ഇത് നമുക്ക് രണ്ട് അൻപത് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
രണ്ട് നാൽപ്പതിന് രണ്ടായിരത്തി പതിനൊന്ന് കേട്ടോ.
രണ്ട് നാൽപ്പത്തഞ്ച് മതി. പതിനൊന്ന് വെന്റോ, അതും മൈലേജ് ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഹൈലൈനാണ്, ഫുൾ ഓപ്ഷന്, ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാ ഫീച്ചേഴ്സും, air bag, A B S.
sedan വണ്ടി, Luxury വണ്ടി, ഒന്ന് പോളിഷ് ചെയ്താൽ അടിപൊളിയാവും കേട്ടോ. രണ്ട് നാൽപ്പത്തഞ്ചിന് കൊണ്ടുപോകാം. ഒരു രണ്ട് രൂപ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഓ, രണ്ട് രണ്ടായിരം ഇരുപത് വരെ.
ഇനി ഈ റിറ്റ്സ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനാല് മോഡൽ വി ഡി ഐ, ഒന്ന് ഇരുപത്തെട്ട് ഓടിയുണ്ട്, കമ്പനി സർവീസ്, new type, correct company service, single owner വണ്ടി.
പതിനാലാണ്. ആ, ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ? ഒന്ന് ഇരുപത്തെട്ടൊക്കെ service ഉണ്ട്. അതെ. അപ്പം എന്തായാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. സർവീസ് ഉള്ളതുകൊണ്ട് വേറെ കംപ്ലൈൻസ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ടയർ ഭാഗങ്ങൾ മോശമല്ല. ഇന്റീരിയർ അത്യാവശ്യം നല്ല കിഡിലൻ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, വീഡിയോ വീഡിയോ.
വി ഡി I ആയതുകൊണ്ട് മിഡിൽ ഓപ്ഷൻ ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
അതെ അതെ ഇത് മൂന്നര മൂന്നര.
എന്ത് വിലയ്ക്ക് കൊടുക്കുക? മൂന്നര. കുറയോ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക അല്ലേ?
ആളൊന്നാൽ
മൂന്നര ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്.
ഒരു മൂന്ന് മൂന്നേകാലിൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ ആ ലോണും ചെയ്യാം. മൂന്നരേൻ്റെ ഉള്ളിൽ കിട്ടും. മൂന്നര ലക്ഷം രൂപ ആസ്കിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞു.
ഉള്ളിൽ കിട്ടും. ആവശ്യങ്ങൾ
മൂന്നരേൻ്റെ ഉള്ളിൽ കിട്ടും. മാക്സിമം നോക്കിക്കോളൂ, നെഗോഷ്യബിൾ ആക്കി വാങ്ങിക്കോളൂ കേട്ടോ. ഒരു കിട്ടും കൂടി കാണിച്ചു കൊടുത്താലോ?
കിട്ടുകയാണിക്കാം.
ഇതേ ഇതാ മോഡല്.
ഇത് രണ്ടായിരത്തി പതിനാറ് ആയിരം സി സി ആണ്.
ആ, പതിനാറായിരം സി സി അലോയ് വീൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
പതിനാറായിരം സി സി, ആ ആയിരമാണ്. ആ ലെവലിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓടിയതോ?
ഓടിയത് അൻപത്തെട്ടായിരം കിലോമീറ്റർ.
ആ, ഒന്നുമില്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
സെക്കൻഡ് ഓണറാന്ന് തോന്നുന്നു അല്ലേ?
സെക്കൻഡ് ഓണറാണ്.
ഓക്കെ. ഇന്റീരിയർ നല്ല വൃത്തിയുള്ള സീറ്റ് കവറൊക്കെ ഉണ്ട്.
പക്കാ നീറ്റ്.
അലോയ് വീലും ടയറും മോശമില്ലാണ്ട് നല്ല കട്ടൊക്കെ ഉണ്ട്.
പുത്തൻ ടയറാണ്, നാല് പുത്തൻ ടയർ പുതിയതാണ്.
ടയറും പുതിയതാ അല്ലേ? ഇത് ആയിരം സി സി ആയതുകൊണ്ട് തന്നെ മൈലേജ് ഒന്നും കുഴപ്പം വരില്ലല്ലോ.
ഇല്ലല്ല, മൈലേജ് എന്തായാലും പതിനെട്ടിന് മേലെ കിട്ടും.
എന്തായാലും കിട്ടും അല്ലേ?
ഓ,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഓടിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. നൂറ് നൂറ്റി അപ്പയിലൊക്കെ പോയിട്ട് കിട്ടുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മാന്യമായ ഉപയോഗത്തിൽ നല്ല മൈലേജ് കിട്ടുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇത് നമുക്ക് എന്തൊക്കെയാ പ്രൈസ്?
ക്ലീൻ വണ്ടി. ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ച്, അറുപത്തയ്യായിരം.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം. കുറയൂല്ലോ അല്ലേ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യും. രണ്ടര എന്തായാലും കിട്ടും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അതെ അതെ ചെയ്തു.
പിന്നെ എന്തായാലും നോക്കിയിട്ട് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ രണ്ടേ അറുപത്തഞ്ച് എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും.
നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും, ചെറിയ മാറ്റം വരും.
അതെ അതെ അതെ. നോക്കിക്കോളൂ. ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ള ക്ലീൻ വണ്ടി.
ക്ലീൻ ക്ലീൻ വണ്ടി.
ഇവിടെ ഏകദേശം ഒരു മൂന്ന് കിട്ടും കൂടി കിടക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് കാണിച്ചു. ഇപ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ എല്ലാത്തിന്റെ ഇന്റീരിയർ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് R X T optional air bag വരുന്ന വണ്ടി, എയർ ബാഗ് വരുന്ന വണ്ടി.
സിൽവർ എയർ ബാഗ് വരുന്ന വണ്ടി. ആർ എക്സ് എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഫുൾ ഓപ്ഷൻ കേട്ടോ.
ആ, അൻപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി.
ഇത് ആ
ഓണർ ഓണർഷിപ്പ് മൂന്നാണ്.
മൂന്നാമത്.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
എന്താ വില?
രണ്ട് അഞ്ച് അയ്യായിരം, രണ്ട് മുപ്പത്, രണ്ട് നാൽപ്പത് വരെ ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർ.
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ. അതൊക്കെ പറഞ്ഞാലും നിങ്ങൾക്കൊരു ആ അയ്യായിരം ഒക്കെ കുറച്ച് രണ്ട് രൂപയൊക്കെ കിട്ടും അല്ലേ?
ആ, കൊടുക്കും. ആളെത്തോട് ഒന്നും റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേഗം തീർക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സ്പീഡിൽ പോകുന്നത്. ഇനി ഇതാണെങ്കിലൊക്കെ
ഇത് പതിനാറ് മോഡൽ പതിനേഴ് റൈസർ ആർ എക്സ് എൽ ആണ്, അന്നത്തെ ബേസ് മോഡൽ.
ആ ആർ എക്സ് എൽ. അതെ അതെ അതെ.
A C power steering ഉണ്ടാവുള്ളൂ. പിന്നെ additional L C D reverse camera ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നും റീപ്ലേസും കാര്യമൊന്നുമില്ല.
വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയിലുണ്ട്.
ടയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല കട്ടയുണ്ട്. ഓടിയതോ?
ഓടിയത് തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജനുവനാണ്, ജനുവനാണ്.
ഓക്കെ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് രണ്ട് ഇരുപത്തഞ്ച്, രണ്ട് ഇരുപത്തഞ്ച് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച് കുറയൂലേ?
ആ ചെറിയ ഏത് വണ്ടിക്കും കുറച്ച് കൊടുക്കും.
കുറയൂലേ? കുറച്ച് കൊടുക്കും അല്ലേ? അതുപോലെ തന്നെ ഫുൾ ലോണിൽ എടുക്കാൻ പറ്റും.
ഫുള്ള് ലോണിൽ. ഇതൊക്കെ ഫുൾ ലോണിൻ്റെ വണ്ടികളാണ്.
ആ സെയിം സാധനം ഒരെണ്ണം റെഡ് ഒരെണ്ണം കൂടി ഉണ്ട്.
സെയിം. ഇത് പതിനാറ് പതിനേഴ് ആർ എക്സ് ടി ആണ്.
ഇതോ? ആ അതെ അതെ.
ആർ എക്സ് ടി ഫുൾ ഓപ്ഷനാണ്. ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ ആ എത്രയ്ക്ക് കൊടുക്കാം?
സിംഗിൾ ഓണറാണ്, റീപ്ലേസ് ഇല്ല, കമ്പനി സർവീസ്. ഇത് നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ട് മുപ്പത് ഫുൾ ലോണും ചെയ്യാം അല്ലേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് അതെ,
അത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. വേറെ അപാകതകളൊന്നുമില്ല. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൃത്തിയുള്ള വണ്ടി, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി.
നിർത്തില്ല വണ്ടി ഒന്ന് റീപ്ലേസ്.
രണ്ട് മുപ്പത് അല്ലേ?
രണ്ടേ മുപ്പത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും ചെയ്യാം. രണ്ട് മുപ്പതിലൊക്കെ നല്ലോണം കുറയും കേട്ടോ. ഇനി മെയിൻ സാധനം സെവൻ സീറ്ററിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടി.
മെയിൻ സാധനം സെവൻ സീറ്ററിൽ വില കുറഞ്ഞ വണ്ടി.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഗോ പ്ലസ്.
Go plus.
രണ്ടായിരത്തി പതിനഞ്ച് ഗോ പ്ലസ്, അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി.
ആ
റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല വൃത്തിയില്ല വണ്ടി, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല സീറ്റ്. അതെ,
അതായത് ഒരു സാധാ ചെറിയൊരു ഒരു എന്താ പറയുക ഒരു ഫാമിലിക്ക് സെവൻ സീറ്റർ വണ്ടി വേണമെങ്കിൽ പ്രിഫർ ചെയ്യാം.
ഫാമിലിക്ക് സെവൻ സീറ്റർ.
ബാക്കിൽ കുട്ടികളൊക്കെയാണ്, എന്നാലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
അതെ, ഇത് നമുക്ക് രണ്ടേ മുപ്പത്, രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം.
ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ്? മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതി പതിനഞ്ച് മോഡൽ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് വണ്ടി.
ഓടിയത് എത്ര പറഞ്ഞു നിങ്ങൾ?
ഓടിയത് അറുപത്തിരണ്ടായിരം,
അറുപത്തിരണ്ടായിരം. ഓക്കെ, അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ സെവൻ സീറ്റർ വണ്ടി രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം.
നെഗോഷ്യബിൾ ആണ്. ഫുൾ ലോൺ ഏകദേശം കയറും അല്ലേ?
ഫുള്ള് ഫുള്ള് ഓണർ.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് V X I Celerio, V X I Celerio, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിന് company service, single owner, correct history കൊടുക്കാം.
പതിനേഴ് V X I. ആ company service correct history കൊടുക്കാം. Okay, accident replacement ഒന്നുമില്ല അല്ലേ?
A to Z company service, ഒന്നുമില്ല.
പിന്നെ വി എക്സ് ഐ എന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ A C power steering, four door window, central lock എല്ലാ സാധനങ്ങളും വരും.
വി എക്സ് എല്ലാ സാധനവും പക്കാ നീറ്റാ.
ഇന്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല, നല്ല കമ്പനി സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ടയർ ഭാഗങ്ങളും ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ, എൺപതല്ല തൊണ്ണൂറ് ശതമാനം തന്നെ പറയാം അല്ലേ?
മുകളിലുണ്ട് തൊണ്ണൂറ് ശതമാനം. നാല് ടയറുണ്ട് ഫുള്ളാണ്.
അതെ. ഇതിന്റെ വില എത്രയാ?
ഇത് മൂന്ന് എൺപത്തഞ്ച്, എൺപത്തയ്യായിരം.
മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം. അതായത് പതിനേഴ് വണ്ടി, ആ middle option വണ്ടി അല്ലേ?
പതിനേഴ് single owner, correct company service, replace ഒന്നുമില്ല. മിഡിൽ ഓപ്ഷൻ വണ്ടി.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് മാക്സിമം ലോണ്.
എൺപത്തയ്യായിരം. മാക്സിമം ഒരു മൂന്ന് എഴുപത് വരെ ലോൺ കയറും.
ആ ഒരു പത്ത് റുപ്യ കൂടി കുറച്ച് ഫുൾ ലോൺ കൊടുക്കും നിങ്ങൾ കേട്ടോ.
ട്രാക്ക് ആ ആള് വരട്ടെ.
വന്നാൽ കൊടുക്കും.
ഓ ആള് വരട്ടെ.
അടിപൊളി. വീഡിയോ കണ്ടാണ് വരുന്നെങ്കിൽ അത് പറയണം. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, കാരണം ഇവിടെ എഴുതി വെച്ചിട്ടുള്ള വണ്ടികളിലൊക്കെ റേറ്റ് കൂടുതലാണ്. നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇവിടെയുള്ള ഇപ്പം ഇദ്ദേഹം ആയിരിക്കില്ല ഉണ്ടാവുക, വേറെ ആരെങ്കിലും നിങ്ങളോട് വില പറയുമ്പോൾ പറയും വീഡിയോയിലൊരു വില ഇവിടെ ഒരു വില അല്ലേ?
അതെ അതെ അതെ,
അങ്ങനെ പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ടിരുന്നു, അതിൽ പറഞ്ഞ വിലയിൽ കുറച്ച് തരാൻ പറയണം നിർബന്ധമായിട്ടും.
കുറച്ച് കൊടുക്കാം.
പറഞ്ഞോ, നിർബന്ധമായിട്ട് ഇവർ തന്നിരിക്കും കേട്ടോ. ഈ ഐറ്റം ഏതാ മോഡല്?
ഇത് എക്സെൻ്റ് ആണ്, ഐട്ടൺ അല്ല, എക്സെൻ്റ് എക്സെൻ്റ്.
സോറി, എക്സെൻ്റ് അല്ലേ? അതെ അതെ. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് ഡീസലാ, ഡീസൽ സിംഗിൾ ഓണർ, നല്ല ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസൽ. ആ നല്ല മൈലേജ് കിട്ടും അല്ലേ? അടിപൊളി. പിന്നെ ഈ എനിക്ക് തോന്നുന്നു ഇപ്പം ഡീസൽ വണ്ടി വലിയൊരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ല.
ഒരു കംപ്ലൈൻറ്റും ഇല്ല.
കാരണം I twenty ഇപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്.
ആ അതെ അതെ, അത് ഫോർ സിലിണ്ടർ ആണ്, ഇത് ത്രീ സിലിണ്ടറാ വരിക.
എനിക്ക് അതിനകത്ത് ആ വേറെ കംപ്ലൈൻ്റ് ഒന്നും തോന്നിയിട്ടില്ല. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി.
അതെ,
പിന്നെ ഈ ഹുണ്ടായി വണ്ടിക്ക് നോർമലി ഈ ഇഞ്ചക്ടർ പ്രശ്നം ഇല്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ നല്ല ക്ലീൻ ആണ്.
ഒക്കെ ക്ലീൻ ആണ്, സിംഗിൾ ഓണറാണ്.
വേരിയൻറ്റോ
വേരിയന്റ് ബേസ് മോഡലാണ്, ബേസ് മോഡലാണ്.
ബേസ് ആണ്, പക്ഷെ പവർ വിൻഡോസ് ഇല്ല.
പവർ വിൻഡോസ് ഉണ്ട്, ഉണ്ട് ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് അല്ലേ? അത് സെപ്പറേറ്റ് ചെയ്താട്ടോ.
ചെയ്താണ്.
ടയർ ഏകദേശം പുതിയതാണ്, പുതിയ ടയറുണ്ട്.
പുത്തൻ ടയറാ, നാല് പുത്തൻ ടയർ, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ്.
ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ.
എത്ര ഓടിയുണ്ട്?
ഇത് ഒന്ന് ഒമ്പത് ഓടിയുണ്ട്, ഒന്ന് ഒമ്പത് ഓടി.
ഒന്ന് ഒമ്പത്. ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഓ ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
എത്രയ്ക്കാ? മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം.
രണ്ടായിരത്തി പതിനാറ് ഡീസൽ. ഒരു മൂന്ന് അറുപത് വരെയൊക്കെ ലോണും കയറണം വണ്ടി.
ആ മൂന്ന് അറുപത് ലോണും കയറും.
ലോണും കയറും.
വെറും മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം.
പത്ത് പതിനയ്യായിരം
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ലോൺ കിട്ടും.
ലോണും കയറും.
കൂടുതൽ ലോൺ എടുക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. ഫുൾ ലോണിൽ വേണമെങ്കിൽ എടുത്തോ.
ലോൺ
മാക്സിമം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയിലുണ്ട്.
ഒരു വണ്ടി കൂടി കാണിച്ചു തരാം. റിറ്റ്സ് ന്യൂ ഷേപ്പ് വണ്ടി.
റിറ്റ്സ്.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് മോഡൽ, വി ഡി I ആണ്, സെക്കൻഡ് ഓണർ.
പതിനാല് വി ഡിയാ? ആ ഓടിയത് എത്രയാ?
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
തൊണ്ണൂറ് ജെനുവിൻ ആയിരിക്കും അല്ലേ?
തൊണ്ണൂറ് കിലോമായിരിക്കും.
ആ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഇവർ ചെക്ക് ആ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ലല്ലോ.
റീപ്ലേസും കാര്യമൊന്നുമില്ല മേജർ. ഇല്ലല്ല, ചെക്ക് ചെയ്തില്ല.
ഓക്കെ, ഇവർ ചെക്ക് ചെയ്യാത്ത വണ്ടികളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ. അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, ടയർ മോശമല്ല.
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
അതെ അതെ അതെ. സീറ്റുകാരൊക്കെ കമ്പനി സീറ്റാട്ടോ, കീറിയിട്ടൊന്നുമില്ല.
കമ്പനി സീറ്റ് ഒന്നുമില്ല.
അതായത് റഫ്യൂസ് കുറവാണ്.
റഫ്യൂസ് കുറവ്.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. മൂന്ന് ഇരുപത്തഞ്ച്.
മൂന്ന് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനാല്.
പതിനാല് അല്ലേ?
പതിനാല്.
ഓക്കെ, പതിനാല് മോഡൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
മൂന്ന്
എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാണ്ട് നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. ഫുൾ ലോണൊക്കെ കയറുമോ?
ഒരു മൂന്ന് രൂപ വരെ ലോൺ കയറും. റിറ്റ്സ് ഫണ്ടിങ് കുറവ്.
സുഖമായിട്ട് ചെയ്യാം അല്ലേ?
ആ, മൂന്ന് റുപ്യ.
ഓക്കെ, അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റ് കൈ കണ്ടിട്ട് നേരെ പോകുന്നുള്ളൂ, ഇതെടുക്കാം.
അതെ.
അപ്പോൾ എന്തായാലും നമ്മുടെ AL AMEEN USED CARS ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. അത് എസ്പ്രസോ ആണ്. ഇവിടുത്തെ വീഡിയോ തീരുന്നില്ല, അടുത്ത ഒരു എപ്പിസോഡും കൂടി വരും. അതിൻ്റെ അകത്ത് വേറെയും കുറേയധികം വണ്ടികൾ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫുൾ ഓണിലൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള കുറേ വണ്ടികളുണ്ട്, മിസ് ചെയ്യണ്ട. ഹസൻക്ക് ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് വി എക്സ് ഐ.
ഇരുപത് വി എക്സ് I.
ഇരുപത് വി എക്സ് I B S six, അറുപത്തിനാലായിരം kilometre ഓടി, കമ്പനി സർവീസ്.
ഓടിയതോ? സർവീസ് അല്ലേ?
ആ,
ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപതാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്.
അതെ അതെ അതെ.
പിന്നെ ഇരുപത് വണ്ടിയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി.
ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും എന്താ ഒരു മൈക്രോ എസ് യു വി എന്നൊക്കെ പറയാം അല്ലേ?
ആ, അതെ.
ഒരു എസ് യു വി ലുക്കുള്ള വണ്ടിയാണ് കേട്ടോ.
എക്സിലുള്ള വണ്ടിയാണ്.
അതെ, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്.
പക്കാ നീറ്റ്, ഒന്നും റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി ഇരുപത് വണ്ടി കേട്ടോ.
ആ ഇരുപത് കേട്ടോ. അതായത് മൂന്ന് തൊണ്ണൂറ്റഞ്ച് എന്നൊക്കെ പറഞ്ഞാലും വീണ്ടും പറയുന്നു, നെഗോഷ്യബിൾ ആണ്, മാക്സിമം വില കുറയും. റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ടെങ്കിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങ് പോരെ, നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് ഇതെടുക്കാൻ പറ്റും.
അതെ.
മൂന്ന് തൊണ്ണൂറ്റഞ്ച് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ആ, ചെറിയൊരു മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഇവിടെ നാല് പതിനഞ്ചാ ചോദിക്കണം ആസ്കിങ്.
അതെ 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 അതെ.
വീഡിയോയിൽ കുറച്ച് പറഞ്ഞു.
വീഡിയോ കണ്ടിരുന്നു എന്ന് പറയണം, മറക്കണ്ട. പിന്നെ കുറെ റീല് വരുന്നുണ്ട് അല്ലേ?
ആ, അപ്പൊ
അതായത് ഇവിടെ കുറേ ഇന്നോവ കിടക്കുന്നുണ്ട്. ഇന്നോവ ഒന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന്റെ കംപ്ലീറ്റ് റീല് ഞാൻ ഇടുന്നുണ്ട്, അത് കാണാൻ മറക്കണ്ട. ഇത് ഏർ, നമുക്ക് ഫൈനൽ ആ പ്രൈസ് ആണല്ലേ?
ഫൈനല് മൂന്ന് തൊണ്ണൂറ് നെറ്റ് കൊടുക്കാം.
നെറ്റ് കൊടുക്കാം.
തൊട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഫുൾ ഓണും ചെയ്യാം അല്ലേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, മെയിൻ പറയേണ്ടത് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഫുൾ ഓൺ ഒരുപാട് വണ്ടി കാണിച്ചു അല്ലേ?
ഒരുപാട് വണ്ടി ഏകദേശം കാണിച്ചൊക്കെ ഫുൾ ലോണാ, ഫുൾ ലോണാ.
ഫുൾ ഓൺ തന്നെ, അതും ലോ ബഡ്ജറ്റിലാണ് ആലോചിക്കണം.
ലോ ബഡ്ജറ്റ്.
നിങ്ങൾക്ക് വളരെ വില കുറച്ച് മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വണ്ടികളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ അത്യാവശ്യം വണ്ടി എടുക്കാൻ നോക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. ഹസൻ ഖാൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്, വേറെയും കുറേ നമ്പർ വെച്ചിട്ടുണ്ട്.
ഓ
ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ വിളിച്ചാൽ മതി, അയച്ചു തരും. ഒരു കുഴപ്പമില്ലാണ്ട് നല്ല വണ്ടികൾ വന്ന് വാങ്ങാം അല്ലേ?
ശരി.
അതിൻ്റെ അല്ലേ?
ഓ.
അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.